പരിപാടി
Hi friends, welcome back.
സംഘടിപ്പിച്ച പി പി എഫ് എ അവർക്ക് ഞങ്ങൾ വീണ്ടും വീണ്ടും ആത്മാർത്ഥമായി നന്ദിയും അതോടൊപ്പം തന്നെ ഒരായിരം ആശംസകളും നേരുകയാണ്.
പൊന്നാപ്പയുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ വേറെ ഒന്നുമല്ല, പി പി എഫ് എ നടത്തി വന്നിരുന്ന ടൂർണമെന്റിന്റെ അവസാന ഘട്ടം, അതായത് നമ്മൾ പ്രൈസ് കൊടുക്കുന്ന ചടങ്ങിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണില്ല, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഉദ്ഘാടകന്മാരെല്ലാവരും പരിപാടിയുടെ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനൊക്കെ നമ്മുടെ വീഡിയോ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും.
നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ പരിപാടി ആരംഭിക്കുന്നതാണ്.
പൊന്നാപ്പയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യാം.
എടുത്തു പറയാനുള്ള വിഷയം, നമ്മുടെ പൊന്നാനി സ്പോർട്സ് അസോസിയേഷൻ ചെയർമാൻ ഞങ്ങളുടെ പ്രിയങ്കരനായ സുൽഫിക്കർ,
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടോളൂ. അടിപൊളി എല്ലാ കൊല്ലവും നടത്തി വന്നിരുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും അതിഗംഭീരമായിട്ട് തന്നെയാണ് പരിപാടി P P F A Ponnani നടത്തിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ് കായിക രംഗത്ത് ഒട്ടനവധി അദ്ദേഹത്തിന്റെ
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആൾക്കാർ, കുറേ ആൾക്കാർ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവർക്കും കൈകളിയും
നമുക്ക് ഇപ്പം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതാ ഈ സ്ഥലത്താണ് കേട്ടോ.
ഒരുപാട് ഒരുപാട് ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മുടെ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതായിരിക്കും.
ഇത് ലേക്ക് സ്ക്വയർ ലക്ഷ്മിയാണ്. അപ്പോൾ നമുക്ക് നേരെ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇങ്ങനെ പരിപാടി തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ഗസ്റ്റുകൾക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ. പ്രൈസ് ഫസ്റ്റ് ഫസ്റ്റ് എല്ലാ പ്രൈസും നിങ്ങൾക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. P P F A Pigeons Players Association seventh anniversary prize ഡിസ്ട്രിബ്യൂഷനാണ് ഇപ്പോൾ ചെയ്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്, നിങ്ങൾ കാണാതാ.
നമ്മുടെ സുൽഫിക്കർ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് വരുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ പൊന്നാനി സ്പോർട്സ് അസോസിയേഷൻ ചെയർമാൻ, രക്ഷാധികാരി, എല്ലാ തലത്തിലും തിളങ്ങി നിൽക്കുന്ന സുൽഫിക്കർ ഒന്ന് വേദിയിലേക്ക് വരണം.
അപ്പോൾ തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇവിടെ ഇതാ നമ്മുടെ സ്വന്തം സുൽഫിക്ക സ്റ്റേജിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ പി പി എഫ് ഐയുടെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള മൂസ, പിന്നെ ഹംസ കോയക്ക, ഷമീർ, നിസാമ നിസാം അവരൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട്.
ഷമീർ,
അപ്പോൾ അവർ അവരുടെ എക്സ്പീരിയൻസ് കൂടെ നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം പി പി എഫ് എങ്ങനെയാണ് സംഘടിപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഹംസ കോയൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മൂസ. മൂസനെ എപ്പോഴും നമ്മളെ വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ മൂസ, നമ്മൾ പി പി എഫിൻ്റെ ഏഴാമത്തെ പ്രൈസ് അല്ലേ
ഏഴാമത്തെ ഏഴാം വാർഷികവും അതോടനുബന്ധിച്ച് പ്രാവ് വളർത്തൽ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങുമാണ് നമ്മളിപ്പോൾ ഈ വേദി നടക്കുന്നത്.
സമ്മാനദാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആ അത് വളരെ വിജയമായിട്ട് തന്നെയാണ്
വിജയകരമായിട്ടാണ് നമ്മൾ എല്ലാ വർഷത്തേനെക്കാട്ടും മികച്ച പരിപാടി ഈ വ- ഈ വർഷം കൊണ്ട് നടക്കുന്നത്. ഇനി അടുത്ത വർഷത്തേക്ക് ഒരുപാട് ടൂർണമെന്റ്, ഇതിലും നല്ല നല്ല ടൂർണമെന്റുകൾ ഉണ്ടാവും.
നടത്തി വന്നിട്ടുള്ളത്.
അതിന് വേണ്ടിയിട്ട് നമ്മളെ റാഫി, മഷൂദ്, വിഷ്ണു, ഒരുപാട് ആളുകൾ ഇതിൽ എന്ത് ചെയ്യുന്നു, പ്രയത്നിക്കുന്നുണ്ട്.
നമ്മളെ നമ്മളെ മെയിൻ ഇതാ
ആ ആ ആ
മെയിൻ വിഷ്ണു.
വിഷ്ണു വിഷ്ണു ഒക്കെ ഉണ്ട്.
വിഷ്ണു ഉണ്ട്.
നമ്മളെ റാഫി, അതുപോലെ നമ്മളെ പിന്നെ
ആ ആ ആ ആ
റാഫിയേ വാ വാ.
നമ്മളെ ഇവന് ആര് നമ്മളെ
മഷൂദ്.
മഷൂദ്.
മഷൂർക്ക, റാഫി ചമ്രവട്ടം, റാഫിക്ക, ഇവരൊക്കെ നമ്മളെ ആത്മാർത്ഥമായിട്ടുള്ള പ്രയത്നത്തിന്റെ
ഉം ഉം. ഉം ഉം.
പ്രയത്നം.
പ്രയത്നത്തിന്റെ ആ, ഒരു
ഭാഗമായിട്ട്
അതുപോലെ തന്നെ നമ്മുടെ
വിജയാഘോഷമാണ്
നമ്മളിവിടെ പരിപാടി
മെയിൻ എന്ന് പറയുന്നത്
ഇപ്പൊ നടക്കുന്നത് അല്ലേ?
നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മെമ്പർമാരാണ്.
ഉം ഉം.
പി പി എഫ് എന്ന് പറഞ്ഞ കമ്പനി മലപ്പുറം
നമുക്കങ്ങനെ പ്രത്യേകിച്ചിട്ട്
ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നല്ലേ?
ജില്ലയെ മാത്രമാണ് ടൂർണമെന്റ് വിടുന്നത്. ഒരുപാട് പ്രൈസുകളും ഒക്കെ മലപ്പുറത്ത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്,
ഉം ഉം ഉം.
അതെ അതെ
ഉം ഉം.
പ്രൈസുകൾ കിട്ടുന്നതും. മറ്റുള്ള ജില്ലയെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ജില്ലക്കാർക്ക് മാത്രമാണ് പി പി എഫ് എ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഉം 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 ഉം.
അതിന്റെ ഒരു വിജയം നമ്മളെ പരിപാടിക്കുണ്ട്. ട്രോഫി നിങ്ങൾക്ക് കണ്ടാ അറിയാം, കണ്ടല്ലോ.
ഉം ഉം. ഉം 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 ഉം. അപ്പൊ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ അതിഗംഭീരമായിട്ട് തന്നെയാണ്.
തീർച്ചയായും അതിഗംഭീരമായിട്ട് തന്നെ വർഷം വർഷം തോറും നടന്നുകൊണ്ടിരിക്കും.
ആ, പക്ഷെ ഉം ഉം. ഇതിലും നന്നായിട്ട്
നമ്മൾ ഏഴാം വാർഷിക
ഇനിയും അതിൽ
അടുത്ത വർഷം.
ഇനി
അതിഗംഭീരമായിട്ട് അടുത്ത വർഷം ഞങ്ങൾ
അതിഗംഭീരമായിട്ട് അടുത്ത വർഷം
അതിഗംഭീരമായിട്ട് തന്നെയാണ് നമ്മൾ അടുത്ത വർഷം ഇനി നമ്മൾ
വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും ഡബിൾ സ്ട്രോങ്ങിൽ.
ഉം ഉം.
പരിപാടി
അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ
ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, എന്തായാലും എന്തായാലും ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അപ്പൊ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
പരിപാടി ഇപ്പൊ തുടങ്ങും അല്ലേ?
ആ പരിപാടി ഇപ്പൊ തുടങ്ങാനായി. ആ വരാൻ വെയിറ്റ് ചെയ്യാണ്.
ഇപ്പൊ ഒരു ഒരു ഗസ്റ്റ് കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇതാ നമ്മളൊരു ഗസ്റ്റ് നിൽക്കുന്നു.
ഷാജഹാൻ എടപ്പാളാണ് നമ്മളെ മെയിൻ ഗസ്റ്റാണ്.
ഷാജഹാൻ എടപ്പാൾ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇൻഷാല്ല.
അപ്പൊ ഓക്കെ.
സ്ഥലം ആ, ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. സുൽഫിക്ക അതേപോലെ തന്നെ.
സംഘടനയുടെ ഏഴാം വാർഷികവും പ്രൈസ് സമ്മാനദാന ചടങ്ങ് നൽകുന്നതിന് വേണ്ടിയുള്ള വേദിയിലാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ എന്റെ കർത്തവ്യം. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി മഷൂദിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം മുഖ്യപ്രഭാഷകനുമായ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ ബഹുമാനപ്പെട്ട കെ വി നദീ നദീർ സാറിനെയും വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസകൾ അറിയിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബാബുരാജ് സാറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പി പി എഫ് ഐയുടെ പ്രോഗ്രാം ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നടത്താൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പൊന്നാനിക്കാരുടെ പ്രിയങ്കരനായ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കെ വി നദീർ സാർ, അതുപോലെ ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് സംസാരിച്ച മൂസക്കുട്ടി പൊന്നാനി, അതുപോലെ ഈ പരിപാടിക്ക് ആശംസകൾ അറിയിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള ബാബുരാജ് സാർ, മൊയ്തീൻകുട്ടി സാർ, മറ്റു കമ്മിറ്റിയിലെ ഭാരവാഹികൾ, അതുപോലെ തന്നെ അവസാനം നന്ദി അറിയിക്കുന്ന കെ കെ ഷാഫിക, കൂടാതെ വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ നമ്മുടെ ഈ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പി പി എഫ് ഐയുടെ മെമ്പർമാരെ, പ്രാവ് സ്നേഹികളെ, പി പി എഫ് ഐയുടെ ഏഴാം വാർഷികവും അതിനോടനുബന്ധിച്ച് നടത്തുന്ന
നദീർ സാറ് പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഇത് വലിയ തോതിൽ സമൂഹത്തിലേക്ക് പടരേണ്ട ഒന്നാണ് എന്നതിൽ നിന്ന് തന്നെ നമുക്കിതിന്റെ പ്രസക്തി ബോധ്യപ്പെടുന്നു. ഞാൻ നിങ്ങളുടെ ഈ സംഘടനയുടെ ഒരു രണ്ട് മൂന്ന് പ്രോഗ്രാമുകളിലായി ഇപ്പോൾ സംബന്ധിക്കുന്നു. ഞാൻ കഴിഞ്ഞ താനൂരിലൊരു പ്രോഗ്രാം ഉണ്ടായപ്പോൾ ഞാൻ പങ്കെടുത്തിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്ത് ഷാഫി, ഷാഫിയുടെ നിർബന്ധപ്രകാരമായിരുന്നു ആദ്യത്തെ ഈ ചമ്രവട്ടത്ത് നടന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തത്. അന്ന് ഇന്ന് നദീർ സാറ് പറഞ്ഞതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്താണ്, ഏതാണ്, എത്തരത്തിലാണ് എന്ന യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ആശങ്കയിലായിരുന്നു. പക്ഷെ ആശങ്കയെല്ലാം ദൂരീകരിക്കുന്ന രീതിയിലാണ് അന്ന് ഞാനും പ്രിയ സുഹൃത്ത് മൊയ്തീൻകുട്ടി മാഷൊക്കെ അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വേദിയും സമ്പുഷ്ടമായ വേദിയും നദീർ സാറ് പറഞ്ഞ പോലെ ഈ അലങ്ക അലങ്ക എന്താ അലങ്കരിക്കപ്പെട്ട രീതിയിലുള്ള ഈ ട്രോഫികളും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വളരെ അഭിമാനമാണെന്ന് തോന്നിയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് താനൂരിലെ പരിപാടിയിൽ അതുപോലെ തന്നെ ഈ പരിപാടിയിലൊക്കെ ഏറെക്കുറെ തിരക്കുകൾ ഉണ്ടാവുമ്പോഴും ഷാഫിയുടെ ക്ഷണത്തെ എനിക്ക് ധിക്കരിക്കാൻ കഴിയാത്ത വിധം ഞങ്ങൾ തമ്മിൽ ആത്മബന്ധമുള്ളവരാണ്, ചെറുപ്പം മുതലേ കളിച്ചു വളർന്നവരാണ്. ഒരുപാട് ആക്ടിവിറ്റീസുകൾ മാർഷൽ ആർട്സ് ഉൾപ്പെടെ ജിംനേഷ്യത്തിൽ ഉൾപ്പെടെ ഒരുമിച്ച് ഞങ്ങൾ പ്രാക്ടീസും ബന്ധങ്ങളും ക്രിക്കറ്റും എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട്.
അടുത്തത് ആശംസകൾ അറിയിക്കാൻ വേണ്ടി നമ്മുടെ അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ മൊയ്തീൻകുട്ടി മാസ്റ്ററെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉറപ്പിച്ചു പറയാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. നിഷ്കളങ്കമായ ജീവിയാണ് പ്രാവ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. നമ്മുടെ സമാധാനത്തിന്റെ സന്ദേശമായി പ്രാവിനെ പറത്തിവിടുന്ന ഇവിടെ അവസാനിപ്പിക്കുന്നു.
അടുത്ത ആശംസകൾ അറിയിക്കാൻ നമ്മുടെ രക്ഷാധികാരി ഇല്യാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ, നമസ്കാരം. നമ്മൾ ഉദ്ഘാടകൻ നദീർ സാറ്, അതുപോലെ ബാബു സാർ പോലുള്ള ഷാഫിഖാനെ പോലുള്ള ആളുകളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ പി പി എഫ് എ നടത്തുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രാവ് പറത്തൽ സംവിധാനത്തെ കുറിച്ച് വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. കാരണം പ്രാവ് വളർത്തൽ എന്ന് പറയുന്നത്, പ്രാവ് സത്യം പറഞ്ഞാൽ ഒരു സമാധാനത്തിന്റെ ചിഹ്നമാണ്. ഒരുപാട് ഈ തലമുറ അല്ലെങ്കിൽ പുതിയ തലമുറ ഒരുപാട് ലഹരിക്ക് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് ഏകദേശം നാൽപ്പത്തിനാല് വയസ്സായി, മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ പ്രാവിനെ വളർത്തുന്ന, പ്രാവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ ആ എന്താ പറയാ, ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആഹ്ലാദത്തോടെ എനിക്ക് പറയാൻ കഴിയും, പ്രാവ് വളർത്തുന്ന ഒരു മനുഷ്യന്റെ പേര് ഒരു മനുഷ്യന്റെ പേരിലും ഒരു ക്രിമിനൽ കേസ് പോലും ഉണ്ടാവില്ല. കാരണം അത്രത്തോളം മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ, വ്യക്തികളെ സ്നേഹിക്കുന്നത് പോലെ പ്രാവെന്ന് പറയുന്ന ആ പക്ഷിയോട് സ്നേഹം കാണിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് നമ്മളെ മുന്നിലിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, പ്രാവ് എന്ന് പറയുന്ന ഈ ഒരു പക്ഷിയെ ഒരു പത്ത് മുപ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത്
നമ്മുടെ ഉദ്ഘാടകൻ നദീർ ഖാൻ, എക്സൈസ് ഇൻസ്പെക്ടർ ബാബുരാജ് സാർ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ സ്നേഹനിധികളായ കൂട്ടുകാർ, ജ്യേഷ്ഠന്മാർ, അനുജന്മാരെ, നമ്മൾ ഈ വൈകിയ വേളയിൽ ഒരു നീണ്ടു നിൽക്കുന്ന ആശംസ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് നമ്മുടെ സുൽഫിക്കർ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിൽ നമുക്കൊന്ന് പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത്രയും ഗ്രാൻഡായിട്ടുള്ള ഒരു പരിപാടിയാണെന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മുടെ ഈ
എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക. നമ്മുടെ ഉദ്ഘാടനവും മാധ്യമ പ്രവർത്തകനുമായ കെ വി നദീർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി റാഫിക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് നൽകുന്നതിന് വേണ്ടി ഹംസക്കോയക്ക പൊന്നാനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റാഫിക്കയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് നൽകുന്നതിന് വേണ്ടി നാട്ടുകൂട്ടം സുൽഫിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക. വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷാഫിക്ക് വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക. പൊന്നാനി ഏരിയ ടൂർണമെന്റിലെ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ഫ്രണ്ട് ഓഫ് മലബാർ പൊന്നാനി.
യുണൈറ്റഡ് പരമ്പരയുടെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാൽക്കൺ യുണൈറ്റഡ് പൊന്നാനിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു. അത് നൽകുന്നതിന് വേണ്ടി ബാബുരാജ് സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്തു. നല്ലൊരു കയ്യടി കൊടുക്കുക. പി പി എഫ് ഐയുടെ പതിമൂന്നര മണിക്കൂർ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച സമയം. നല്ലൊരു കയ്യടി കൊടുക്കുക. പതിമൂന്ന് കയ്യടി കൊടുക്കുക. പി പി എഫ് ഐയുടെ ബൈക്ക് ടൂർണമെന്റ് പതിമൂന്ന് മുപ്പതിൽ പതിമൂന്ന് മണിക്കൂറും ഇരുപത്തിയാറ് മിനിറ്റും എന്ന സമയം. രണ്ട് ടീമുകളും ഒരേ സമയം പറപ്പിച്ചതിനാൽ രണ്ടു പേർക്കും ഓരോ സ്വർണ്ണ സമ സമ്മാനമാണ് നൽകുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കുക. മൈക്ക് പോയിന്റ് ശ്രദ്ധിക്കുക. രണ്ടാം പ്രൈസ് കരസ്ഥമാക്കുന്നു ടീംസ് ഓഫ് പള്ളി പള്ളിക്കടവ്, ആറ് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും. ടീംസ് ഓഫ് പള്ളിക്കടവ് ഇരുപത്തിയേഴ് മിനിറ്റും. നല്ലൊരു കയ്യടി കൊടുക്കുക. ഫ്രണ്ട്സ് ഓഫ് മലബാർ പൊന്നാനി. അനസ് മരക്കടവ് ഏഴ് മണിക്കൂറും എട്ട് മിനിറ്റും. Jaleel top most Unniyal second prize കരസ്ഥമാക്കിയിരിക്കുന്നു. ജലീൽ ടോപ്പ് മോസ്റ്റ് ഉണ്ണിയാൽ. മെമ്പേഴ്സ് ഏരിയ നാല് U G P G L Puthuponnani ഏഴ് മണിക്കൂറും ഒൻപത് മിനിറ്റും. ഏരിയ അഞ്ച് നല്ലൊരു കയ്യടി കൊടുക്കുക. ദുആ പൊന്നാനി ആറ് മണിക്കൂറും അൻപത്തി ഒൻപത് മിനിറ്റും. വെഞ്ചൻസ് പള്ളപ്പുറം ആറ് മണിക്കൂറും അൻപത്തി ഒൻപത് മിനിറ്റും ഒൻപത് മിനിറ്റും. ഏരിയ ടൂർണമെന്റ് ഏഴ് മണിക്കൂറും മുപ്പത് മിനിറ്റ് എന്ന ടൂർണമെന്റിൽ ഏഴ് മണിക്കൂറും ഇരുപത്തി ഒൻപത് മിനിറ്റും പറപ്പിച്ചുകൊണ്ട് എഫ് സി സി ചേമ്പുപടി നല്ലൊരു കയ്യടി നൽകേണ്ടതാണ്. ഹണ്ടേഴ്സ് സംഘടിപ്പിച്ച ഏഴാം വാർഷികവും അതോടനുബന്ധിച്ച് നടന്ന ആറ് ടൂർണമെന്റുകളുമാണ് നമ്മൾ ഈ വർഷം. നമ്മൾ എല്ലാവർക്കും അറിയാം, നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. വരും വർഷങ്ങളിൽ ഇതിലും അടിപൊളിയായി തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വിജയ.
അടുത്തതായി Rasheed Thonnur, O C R Marakkadavu Ponnani ഏഴ് മണിക്കൂർ പതിമൂന്ന് മിനിറ്റും. ഒ സി ആർ മരക്കടവ് ഏഴ് മണിക്കൂർ പതിമൂന്ന് മിനിറ്റും. കെ വി എം താനൂർ ഏഴ് മണിക്കൂർ പതിമൂന്ന് മിനിറ്റും. ഏഴ് മണിക്കൂറും പതിമൂന്ന് മിനിറ്റും. നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. കെ വി എം താനൂർ ഏഴ് മണിക്കൂർ പതിമൂന്ന് മിനിറ്റും. ഈ ടൂർണമെന്റിലെ ആറും ഏഴും രണ്ടാളുകൾ ഒരേ സമയമാണ് പറപ്പിച്ചിട്ടുള്ളത്. ഏഴ് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. ഹൈദീൻ താനൂർ ഹാർബർ ഏഴ് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. ലൈക്ക് ആലിൻചുവട് ഏഴ് മണിക്കൂറും ഇരുപത്തി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിനാല് മിനിറ്റും. ലൈക്ക് ആലിൻചുവട് ഏഴ് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. നല്ലൊരു കയ്യടി നൽകേണ്ടതാണ്. ഏഴ് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. അത് നൽകുന്നതിന് വേണ്ടി മൊയ്തുകുട്ടി സാറിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി നൽകുക, നല്ലൊരു കയ്യടി നൽകുക. ഈ ടൂർണമെന്റിലെ ഒന്നാം ജാഫർ മെമ്മോറിയൽ ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഷഹീർ ഒട്ടുംപുറം. നല്ലൊരു കയ്യടി നൽകുക. ഏഴ് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും എന്ന നല്ലൊരു സമയമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ രണ്ട് ടീമുകളെയും വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. J M loft Moochikkal, J M Moochi J M loft Moochikkal ഏഴ് മണിക്കൂറും ഇരുപത്തിയൊൻപത് മിനിറ്റും. അതെ, എം പി എഫ് എ താനൂരും പി പി എഫ് എ പൊന്നാനിയും സംയുക്തമായി സംഘടിപ്പിച്ച ജാഫർ മെമ്മോറിയൽ ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ ഏറ്റവും മികച്ച സമ്മാ സമയം വർദ്ധിച്ചിരിക്കുന്നത് ഏഴ് മണി.
മണിക്കൂറും ഇരുപത്തി ഒൻപത്
അപ്പോൾ സുഹൃത്തുക്കളെ, പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏഹ്, പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് പരിപാടിക്ക് നിൽക്കില്ല കേട്ടോ.
മുഖ്യ ക്ഷണിതാവ് ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി മാസ്റ്റർക്ക്
അപ്പോൾ ഇനിയും ഫസ്റ്റ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് കൊടുക്കാനൊക്കെ ഇഷ്ടം പോലെ പ്രൈസ് ഇനിയും കൊടുക്കാനുണ്ട്.
നൃത്തം നൽകാൻ ആദ്യം പത്തുകുളം പറവയിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുഹമ്മദ് താനൂർ ഒൻപത് മണിക്കൂറും ഇരുപത്തിയെട്ട് മിനിറ്റും എന്ന നല്ലൊരു സമയം കണ്ടെത്തിയ മുഹമ്മദ് താനൂരിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമയമില്ല. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഇപ്പൊ അത് വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ നിൽക്കണം, നമ്മൾ ഇന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. പൊന്നാനിപ്പാട്ട് ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ thanks for watching guys, bye bye.